അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മതവിരോധികളുടെ തെരഞ്ഞെടുത്ത നുണകൾ എന്ന ഒരു സീരീസിലുള്ള അടുത്തൊരു വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ സ്ഥിരമായി നമുക്കറിയാം, മതവിരോധികളായ ആളുകൾ അവർ ഇസ്ലാമിനെ അല്ലെങ്കിൽ പ്രവാചകനെ പിന്നെ പ്രവാചകന്റെ നന്മയൊക്കെ ചോദ്യം ചെയ്യാൻ വേണ്ടി പലപ്പോഴും കൊണ്ടുവരുന്ന ഒരു വിമർശനമാണ് ബനൂ ഖുറൈളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്തിട്ടുള്ള നടപടി എന്ന് പറയുന്നത്. അതിൽ പലപ്പോഴും അവർ അവതരിപ്പിക്കാറുള്ളതെന്ന് വെച്ചാൽ ഒരു ഗോത്രത്തെ പോയിട്ട് ഒരു ഒരാവശ്യമില്ലാതെ പോയിട്ട് ആക്രമിച്ചു എന്ന രൂപത്തിലാണ് അവതരിപ്പിക്കാറുള്ളത്. പക്ഷേ നമ്മൾ അതിൻ്റെ ചരിത്രം വളരെ കൃത്യമായി അവരെ പിന്നെ മനസ്സിലാക്കി കൊടുക്കണം. ഒരു കരാറുകൾ, പരസ്പരം കരാറുള്ള ഒരു ഗോത്രമാണ്. ആ കരാറ് ഉണ്ടായിരിക്കെ മറുഭാഗം ഒരു വേറൊരു സഖ്യസേന പിന്നെ ഈ മദീനയിലുള്ള മുസ്ലിങ്ങളെ ആക്രമിക്കാൻ വരുമ്പോൾ കരാർ ഉണ്ടായിരിക്കെ ആ കരാർ ലംഘിച്ചുകൊണ്ട് ഈ പിന്നിൽ നിന്നും കുത്തുക എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള ആ രൂപത്തിലൊരു ചതി ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിയാണ് യഥാർത്ഥത്തിൽ ബനൂ ഖുറൈളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ വിശദീകരിക്കുമ്പോൾ, ഇതിൻ്റെ ചരിത്രം നമ്മൾ മുന്നോട്ട് നോക്കുമ്പോൾ പല ആൾ ഈ ഇത്തരത്തിലുള്ള മതവിരോധികളായ ആളുകൾ പല നുണകളും പറയാറുണ്ട്. അത്തരത്തിലുള്ളൊരു നുണയാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ആ ഒരു നുണ ആദ്യം നമുക്ക് കേൾക്കാം.
അപ്പൊ അവരെ പേര് ഈ പറയുന്ന കരാറിൽ പറയാതെ അവർ കരാർ ലംഘിച്ചു എന്ന് പറയുന്നത് കളവാണ്, അത് അവരോട് ചെയ്യുന്ന അനീതിയാണ്.
ഈ കരാർ ഏതായിരുന്നു എന്നുള്ളത് നമ്മൾ പലപ്പോഴും പറയുമ്പോൾ ഉമർ ഭായി പറയുന്ന പോലെ അവർ കരാർ അങ്ങനെ നടത്തി. ഏത് കരാർ എന്ന് ചോദിക്കുമ്പോൾ മക്കയിൽ മുഹമ്മദ് നബി രാജ്യം സ്ഥാപിച്ചപ്പം അവിടെ ഉണ്ടായിരുന്ന, സോറി മദീനയിൽ രാജ്യം സ്ഥാപിച്ചപ്പോൾ മദീനയിൽ ഉണ്ടായിരുന്ന
അപ്പോൾ കരാറ് എന്ന് പറയുന്നത് അത് നുണയാണ്, കരാർ ഉണ്ടായിട്ടില്ല എന്ന രൂപത്തിലാണ് ഇവർ പറയുക. അങ്ങനെ ഒരു കരാറേ ഇല്ല എന്ന രൂപത്തിലാണ് ഇവർ പറയാറുള്ളത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ നുണയാണ്. അതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സീരീസിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നുണ എന്ന് പറഞ്ഞാൽ ഇത് കരാറേ ഉണ്ടായിട്ടില്ല എന്നിവർ പറയുന്നതാണ്. അപ്പോൾ കരാർ ഉണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായി കണ്ട് തന്നെ തെളിയിക്കാൻ പറ്റും. കരാറില്ല എന്ന് തെളിയിക്കേണ്ടത് ഈ നുണ പറഞ്ഞ ആളുകളുടെ ബാധ്യതയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
അതെ, ആക്ച്വലി നമുക്ക് കരാറുണ്ട് എന്ന് കാണിക്കേണ്ട കാര്യം ബാധ്യത നമുക്കില്ല. കാരണം ഇത് ഇസ്ലാമിനെതിരെ അവർ ഉന്നയിക്കുന്ന ആർഗ്യുമെന്റ് ആണ്. അപ്പം ബേർഡൻ ഓഫ് പ്രൂഫ് അവരുടെ മേലാണ് ഉണ്ടാവുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം കരാറില്ല എന്ന് അവർക്ക് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചാൽ മതി. കരാറുണ്ട് എന്ന് കാണിക്കേണ്ട ആവശ്യം പോലും, ബാധ്യത പോലും, ബേർഡൻ ഓഫ് പ്രൂഫിൽ പോലും നമുക്ക് ഇല്ല എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് കരാറുണ്ട് എന്ന് കാണിക്കാൻ വ്യക്തമായ തെളിവുകളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആ ഇതിൽ ഒന്നാമത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് യുക്തിപരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ അവിടെ ഒരു കരാറ് നിലനിന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമുക്കറിയാം, സൂറത്തുൽ അഹ്സാബിലാണ് ഈ വിഷയങ്ങൾ കൂടുതലായി പറയുന്നത്. അതിൽ അവരുടെ തൊണ്ടക്കുഴിയിലേക്ക് ഹൃദയം കയറുന്ന അങ്ങനെ ഒരു രീതിയിലുള്ളൊരു ഭാഷയാണ് ഉപയോഗിച്ചത്. അത് അത്രമാത്രം ഭയ ഭയം പേടിച്ചിട്ടുണ്ടായിരുന്നു അവർ എന്നുള്ളതാണ് മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് ഈ ഭയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ കിടങ്ങി കീറിയിട്ട് ആണ് പ്രതിരോധിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം അതിനെ പ്രതിരോധിക്കുമ്പോൾ അതിൻ അതിൻ്റെ മുന്നിലുള്ള കക്ഷികൾ സഖ്യകക്ഷികൾ എന്നുള്ളതാണല്ലോ പറയുന്നത്. അപ്പൊ ഇത്ര വലിയ ഒരു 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 എന്താ പറയുക, വലിയ സൈന്യത്തെ നേരിടുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അവർ അഥവാ മദീനയിൽ കടന്നു കഴിഞ്ഞാൽ മദീനയുടെ അവസാനമാണ്.
അതാണ് കിടങ്ങ് കീറുന്നത്. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കിടങ്ങ് കീറുന്ന ഈ തന്ത്രം പറഞ്ഞു കൊടുത്തിട്ടുള്ളത് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു. എന്നാൽ അത് എവിടെയാണ് കിടങ്ങ് കീറേണ്ടത് എന്നുള്ളത് തീരുമാനിച്ചത് പ്രവാചകനാണ്.
അല്ല, ഇതിൽ പറയുമ്പം എനിക്ക് തോന്നുന്നത് ഈ കാര്യങ്ങൾ കൃത്യമാണ്. പക്ഷേ ഒരുപക്ഷെ ആദ്യമായി കേൾക്കുന്നവരുണ്ടാകാം. ഇപ്പൊ ആരോ ആരോടുള്ള യുദ്ധമാണെന്നുള്ളത് ആദ്യം വിശദീകരിക്കേണ്ടതുണ്ട്. അതായത് മക്കയിലുള്ള പിന്നെ റസൂലിന്റെ ശത്രുക്കൾ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ശത്രുക്കൾ, അവർ ഈ പറഞ്ഞ പിന്നെ ചില ഗോത്രങ്ങളടക്കം കൂട്ടിക്കൊണ്ട് യെസ്
മക്കയല്ല, അറേബ്യൻ പെനിൻസുല മൊത്തം ഉണ്ട്.
മൊത്തത്തിൽ.
മൊത്തത്തിലുള്ള യെസ് മൊത്തത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് എന്ത് ചെയ്യാണ്, മദീനയെ നശിപ്പിക്കാൻ, എന്ന് വെച്ചാൽ ഇസ്ലാമിനെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു യുദ്ധ സന്നാഹവുമായിട്ട് വരികയാണ്. അപ്പൊ ആ ഒരു യുദ്ധ സന്ദർഭത്തിലുള്ളൊരു കാര്യമാണ് പറയുന്നത്. അപ്പൊ അവരെ പ്രതിരോധിക്കുവാൻ വേണ്ടി ഒരു കിടങ്ങ് കുഴിച്ചുകൊണ്ട് അവരെ പ്രതിരോധിക്കുന്ന ഒരു വിഷയമാണെന്നുള്ളത് അത് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു മാത്രം.
അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഇത്രമാത്രം കൃത്യമായിട്ട് ജോഗ്രഫിക്കലായിട്ടുള്ള നോളജുള്ള പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എല്ലാവർക്കും അറിയുന്നതാണ് പൊളിറ്റിക്കലായിട്ട് അദ്ദേഹത്തിൻ്റെ അറിവ് എത്രമാത്രമാണെന്നുള്ളത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ബനു ഖുറൈളയുമായിട്ട് ഒരു കരാർ ഉണ്ടാക്കിയിട്ടില്ല എന്നുവെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ അദ്ദേഹം ചെയ്യും. ഏറ്റവും ചുരുങ്ങിയത് മ- മദീനയിലെ കൊ- ആ, ഈ പറയപ്പെട്ട ബനു ഖുറൈളയുടെ കോട്ടവാതിൽ തുറക്കാതിരിക്കാൻ എന്തൊക്കെ വേണ്ടതുണ്ടോ അത് ഒരു പക്ഷേ ട്രീറ്റ് ഒരു ട്രീറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ അവരുമായിട്ട് പിന്നെ ഉപരോധം അത് അനുസരിക്കില്ല എങ്കിൽ അവരെ ഉപരോധിക്കും, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതൊന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല എന്നുള്ളത് എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? അവിടെ ഒരു കരാർ ആദ്യമേ നിലനിന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്.
യെസ്.
അവിടെ യഥാർത്ഥത്തിൽ ഒരു കരാർ നിലനിന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ യുക്തി കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇനി ഈ കരാറിനെ കുറിച്ച് നമ്മൾ ഇവിടെ ഇപ്പോൾ ലിയാഖത്ത് ആ വീഡിയോ ഇറക്കിയ സമയത്തൊക്കെ അതിൽ പറഞ്ഞിട്ടുള്ള ക- കാര്യം എന്താണ്? ഏതോ ഒരു I P എച്ചിൻ്റെ ഒരു പുസ്തകമൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള നമ്മളെ പിന്നെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് തൊബരിയുടെ ചരിത്രം എന്ന് പറയുന്നത്. അതിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട് ഇങ്ങനെ ഒരു കരാർ നിലനിൽക്കുന്ന. എങ്ങനെയാണത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞങ്ങൾ തമ്മിൽ ഒരു കരാറുണ്ട്. അത് ആരാണ് പറയുന്നത്? കഅബ് എന്ന് പറയുന്ന ബനൂ ഖുറൈളയുടെ നേതാവാണ് പറയുന്നത് ഹുയയ്യിനോട്, ഞങ്ങൾ തമ്മിലൊരു കരാറുണ്ട്.
അല്ല, അത് ഹുയയ്യ ആരാന്നുള്ളത് കൂടി അവിടെ
ആ ബനു ബനു നളീർ ഗോത്രത്തിന്റെ നേതാവാണ് ഹുയൈ.
ഹുയയ്യ്.
ഹുയൈനോട് ഖുറൈശിന്റെ നിർദ്ദേശപ്രകാരം ഹുയൈ വന്നിട്ട് ബനു ഖുറൈദയുടെ നേതാവായ കഅബിനോട് പറയുകയാണ്, എന്താണ്, നിങ്ങൾ ഞങ്ങളെ കൂടെ നിൽക്കണം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വഞ്ചിക്കണമെന്ന്. അപ്പോഴാണ് പറയുന്നത്, അല്ല, ഞങ്ങൾക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഒരു കരാറുണ്ട് എന്നും അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങൾ മോശമായി ഒന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല, അദ്ദേഹം ഞങ്ങളുമായിട്ടുള്ള കരാർ വളരെ കൃത്യമായി തന്നെയാണ് നിലനിർത്തിയിട്ടുള്ളത് ഇതുവരെ എന്നും പറയുന്നത് നമുക്ക് കാണാൻ കഴിയും.
യെസ്, അത് മറ്റേ കൃത്യമായിട്ട് തന്നെ പിന്നെ തൊബരിയിൽ പിന്നെ വോളിയം നമ്പർ എട്ട് പേജ് നമ്പർ പതിനാലിൽ അത് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. I have made treaty with Muhammad and will not break the pact that exist between me and him.
ഞങ്ങൾ തമ്മിലൊരു കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഒരിക്കലും ഞങ്ങൾ ബ്രേക്ക് ചെയ്യാൻ തയ്യാറല്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് I have seen nothing but faithfulness and truth on his part. വളരെ കൃത്യമായിട്ട് ഒരു ഫെയ്ത്ത്ഫുൾനെസ്സും അതുപോലെ തന്നെ സത്യമൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് അത് ബ്രേക്ക് ചെയ്യാൻ തയ്യാറല്ല എന്ന് ആരാണ് പറയുന്നത്? ഈ ബനൂ ഖുറൈളയുടെ നേതാവ് അത് ആരോടാണ് പറയുന്നത്? അത് അതും വളരെ പ്രസക്തമാണ്. അതായത് ഖുറൈശും അതുപോലെ തന്നെ മറ്റ് സഖ്യ കക്ഷികളുമെല്ലാം ജൂതഗോത്രമായിട്ടുള്ള ബനൂ നദീറിന്റെ പിന്നെ നേതാവായിട്ടുള്ള ഹുയൈ എന്ത് ചെയ്യാണ്, ഈ കഅബിന്റെ അടുത്തേക്ക് വരികയാണ്. അവിടെയാണ് ആ ജൂതന്മാർ പരസ്പരമാണ് പറയുന്നത്. ഒരു ജൂതഗോത്രം പറയാണ്, നിങ്ങൾ മുസ്ലിങ്ങളെ ആക്രമിക്കാൻ കരാറ് ലംഘിച്ചുകൊണ്ട് ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് പറയുമ്പം ഈ പറഞ്ഞ ജൂതഗോത്രമായിട്ടുള്ള ബനു ഖുറൈളയുടെ നേതാവാണ് പറയുന്നത് ഞങ്ങൾ ലംഘിക്കാൻ റെഡിയല്ല എന്ന്. ആ സാഹചര്യം കൂടി വെക്കുമ്പോൾ അത് തന്നെ വളരെ കൃത്യമായിക്കൊണ്ട് തന്നെ കരാർ ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇതിന് പിന്നെ ലിയാക്കത്ത് മറുപടി പറയുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കഅബ് കുറച്ച് കഴിഞ്ഞിട്ട് ഈ കഅബ് ഹുയയിൻ്റെ ഈ ചതിയിൽ പെട്ടുപോകുന്നുണ്ട്. അപ്പോൾ മുസ്ലിങ്ങൾ ഇതറിഞ്ഞ മുസ്ലിങ്ങൾ ഇവിടേക്ക് വരുമ്പോൾ അവരോട് എന്ത് ചെയ്യാണ്, അവരോട് പറഞ്ഞാണ് ഞങ്ങൾ നിങ്ങളും തമ്മിൽ യാതൊരു കരാറും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കരാറില്ല എന്നാണ് ലിയാക്കത്ത് പറഞ്ഞിട്ടുള്ളത്. ആക്ച്വലി നമ്മൾ യുക്തി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മൾ യുക്തിപരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, കഅബ് ഹുയയിനോട് ഞാൻ ഇവിടെ ഒരു കരാറുണ്ട് എന്ന് എന്തിനു പറഞ്ഞു? അതവിടെ പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അപ്പൊ അവിടെ അവരുടെ സ്വകാര്യമായൊരു സംഭാഷണത്തിൽ ഈ വിഷയം വരികയാണ്. അത് അങ്ങനെ ഒരു സാധ്യത ഒരിക്കലും വെറുതെ പറയാൻ സാധ്യതയില്ല. നേരെ മറിച്ച് ഇവർ കരാർ ലംഘിക്കുകയാണ് എന്നുള്ള സ്ഥിതി വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആരും പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഇപ്പൊ പുതിയ കാലത്തും ആൾക്കാർ പറയും, ഞാനും നീ തമ്മിൽ ഒരു ഇടപാട് ആ ഞാനും നീ തമ്മിൽ ഒരു ഇടപാടുമില്ല എന്ന്,
ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ തമ്മിലൊരു ഇടപാടില്ല എന്ന് പറയുന്നത് അത് കരാർ ലംഘനത്തിന്റെ ഏറ്റവും പ്രധാന, അത് അങ്ങനെയാണ് കരാർ ലംഘിക്കാറുള്ളത് എന്നുള്ളത്.
ഒരു ഇടപാടും ഇല്ല എന്ന് പറയും. അപ്പൊ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലംഘിക്കാറില്ല. അത് അത് തെളിവായിട്ട് എങ്ങനെ ഉദ്ധരിക്കുക എന്നുള്ളതാണ്.
അല്ലത് എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറഞ്ഞിട്ടല്ലല്ലോ കരാർ ലംഘനം നടക്കാറുള്ളത്.
അതെ, മാത്രമല്ല ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷയത്തെ ഇപ്പൊ ഒന്ന് ജസ്റ്റ് ഒരു സീറ പഠിക്കുന്ന ഒരു വ്യക്തി ഏത് സീറ ഗ്രന്ഥ ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കിയാലും ഇത് വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. കാരണം വെച്ചാൽ മുഹമ്മദ് നബി നേരത്തെ പറഞ്ഞ പോലെ ഇവരിൽ നിന്നൊരു ചതി പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അല്ലെങ്കിൽ ആ രൂപത്തിലാണ് റസൂലിന്റെ നടപടികൾ അല്ലെങ്കിൽ കിടങ്ങൊഴിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. മാത്രമല്ല മുഹമ്മദ് നബി അത് ഉറപ്പുവരുത്തുന്ന കൂടിയുണ്ട്. ഇപ്പോൾ സീറയിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. മുഹമ്മദ് നബി എന്ത് ചെയ്യാണ്, പലവട്ടം ആളുകൾ അങ്ങോട്ടേക്ക് അയക്കുകയാണ്, അവരായിട്ട് സംസാരിക്കാൻ അയക്കുന്നു, അവരുടെ കാര്യങ്ങൾ പിന്നെ നോക്കി അവരുടെ എന്തെങ്കിലും രൂപത്തിൽ സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ആളുകൾ അയക്കുന്നു. ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ എന്തിനാ അയക്കുന്നത്? നേരത്തെ പറഞ്ഞ ബനൂ നദീറിനെ പോലെ നമ്മളോട് യുദ്ധം ചെയ്യാൻ വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ചെയ്യേണ്ട കാര്യമില്ല. മറിച്ച് അവർ കരാറിന് റെഡി തന്നെയല്ലേ എന്ന് നോക്കാൻ വേണ്ടിയാണ്. അപ്പോൾ മാത്രമല്ല ഏറ്റവും അവസാനം ഇവർ ലംഘിക്കുന്നു, ലംഘിക്കും, ഇവർ നമ്മളെ ചതിച്ച് നമ്മളെ ഇല്ലാതാക്കാനുള്ള ഈ സൈനിക സഖ്യത്തിന്റെ കൂടെ കൂടും, ചതിക്കും എന്ന് മനസ്സിലായ ആ അവസാന ഘട്ടത്തിൽ പോലും റസൂൽ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ നാലോളം ആളുകളാണെന്നാണ് എൻ്റെ ഓർമ്മ, അവിടേക്ക് അയക്കുന്നുണ്ട്. മാത്രമല്ല ആ അയക്കുമ്പോൾ റസൂല് പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന അടക്കം നമുക്ക് സീറയിൽ കാണാൻ സാധിക്കും. അത് റസൂൽ പറയുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾ അവിടെ പോയി കാര്യങ്ങൾ അന്വേഷിക്കണം, അതിനുശേഷം ഈ അവർ കരാർ ലംഘിക്കുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യണം, നിങ്ങൾ എല്ലാവരോടും തുറന്നു പറഞ്ഞുകൊണ്ട് വരണം. എന്ന് വെച്ചാൽ അവിടെ മദീനയിലുള്ള ആളുകൾക്ക് മൊത്തം ഒരു ആത്മവിശ്വാസം തോന്നുന്ന രൂപത്തിൽ, അവർക്കൊരു ധൈര്യം തോന്നുന്ന രൂപത്തിൽ അവർ കരാർ ലംഘിക്കില്ല എന്നാണെങ്കിൽ അതെല്ലാവരോടും നിങ്ങൾ തുറന്നു പറയണം. ഇനി അതല്ല അവർ കരാർ ലംഘിച്ചു എന്നാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ആളുകളോട് പറയരുത്. എന്ന് വെച്ചാൽ ഒരു ഭയം ഉണ്ടാക്കരുത്. അത് പിന്നെ വേറെ രൂപത്തിലൊരു കോഡ് ഭാഷയിലൊക്കെ ഒരു അത് സൈനികമായിട്ടുള്ള ഒരു കാര്യം നിൽക്കുക.
കോഡ് ഭാഷയിൽ പറഞ്ഞു.
അപ്പോൾ ഒരു കോഡ് ഭാഷയൊക്കെ ഉദ്ദ ഉപയോഗിച്ച് വേണം എന്നോടത് കൺവേ ചെയ്യാൻ എന്ന രൂപത്തിൽ പറയുകയും അവർ തിരിച്ചു വന്നുകൊണ്ട് ഉപയോഗിക്കുന്ന കോഡ് ഭാഷ അടക്കം നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. എന്ന് വെച്ചാൽ മുമ്പ് മറ്റൊരു ഗോത്രം കരാർ ലംഘിച്ചതുപോലെ ഇവർ ലംഘിച്ചിരിക്കുന്നു എന്ന് റസൂലിന് കൺവേ ചെയ്യുന്ന രൂപത്തിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് ആ അവർ. അപ്പോൾ അവിടെയൊക്കെ ആ ആ ചരിത്രം ഒന്ന് ജസ്റ്റ് വായിക്കുന്ന ഒരാൾക്ക് പോലും നേരത്തെ പറഞ്ഞ കോമൺ സെൻസ് ഉണ്ടെങ്കിൽ മനസ്സിലാകുന്ന ഒരു കാര്യമാണ് കരാറുണ്ട് എന്നുള്ളത്. പ്രത്യേകിച്ച് ഈ തബ തബരി ഉദ്ധരിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജസ്റ്റ് ആ സീറ വായിച്ച ഒരാൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യത്തെയാണ് എന്ത് ചെയ്യുന്നത്, വളരെ പിന്നെ നഗ്നമായിട്ട് അതിനെ ലംഘി അല്ലെങ്കിൽ അതിനെ നിഷേധിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഹുയൈ കഅബിനോട് ഇത് പറയുന്ന സമയത്ത് കഅബ് തിരിച്ചു പറയുന്നുണ്ട്, അതായത് യുദ്ധം കഴിഞ്ഞ് നിങ്ങൾ പോവും, നിങ്ങൾ പരാജയപ്പെട്ട് നിങ്ങൾ പോവും, പിന്നീട് മുഹമ്മദ് ഞങ്ങളെ ബാക്കി വെച്ചു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ബാക്കി വെച്ചേക്കില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം, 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 ഉം,
എന്നിട്ട് അന്ന് മാത്രമല്ല അവർ പറയുന്നുണ്ട്, ഖുറൈശിൽ നിന്ന് കുറച്ച് ആളുകളെ ഞങ്ങൾക്ക് എന്ത് ചെയ്യണം, പ്രിസണേഴ്സ് ആയിട്ട് വേണം.
ഉം.
കാരണം യുദ്ധം കഴിഞ്ഞ് നിങ്ങൾ പരാജയപ്പെട്ടു പോയാൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളൊന്നും ചെയ്യാതിരിക്കുക, ഞങ്ങൾക്കൊരു ധൈര്യത്തിന് കുറച്ച് പ്രിസണേഴ്സ് വേണം എന്ന് വരെ അവർ പറയുന്നുണ്ട്. അതുപോലും ചരിത്രത്തിൽ റെക്കോർഡാണ്.
മാത്രമല്ല അവിടെ ഹുയൈ പറയുന്ന വേറെ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഇത് ഇത് ബാക്കിയുള്ള യുദ്ധങ്ങൾ പോലെയല്ല, ഇതോടുകൂടി മുഹമ്മദ് തീരാൻ പോവാണ്, അതുകൊണ്ട് നിങ്ങൾ ഒരു ഒരു പേടിയും പേടിക്കേണ്ടതില്ല, നിങ്ങൾ ഞങ്ങളുടെ കൂടെ തീർ കൂടിക്കോളൂ, ഇവരെ പൂർണ്ണമായിട്ട് ഇതോടുകൂടി നിഷ്കാസനം ചെയ്യാൻ പോവാണ് എന്നൊരു ധൈര്യം അടക്കം കൊടുക്കുന്നത്. അത് അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ കരാർ ലംഘനത്തിലേക്ക് എത്തുന്നത്.
അല്ല, അതെന്താ അറിയാവോ, നമ്മൾ ആ യുദ്ധം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു കൊടുങ്കാറ്റടിക്കുകയാണ്, ഒരു കൊടുങ്കാറ്റടിച്ചു.
ഉം. ഉം.
അതേപോലെ തന്നെ അവരുടെ ഉള്ളിൽ തന്നെ ഭിന്നിപ്പുകളുണ്ടായി.
ഉം.
ഇങ്ങനെയുള്ള ഒരു അത്ഭുതം കൊണ്ടാണ് യഥാർത്ഥത്തിൽ അത് ആ യുദ്ധത്തിൽ മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടത് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും.
അത് അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ച ഒരു വ്യക്തി ഇവർക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്, ഹുയൈൻ്റെയും ഖുറൈശിൻ്റെ ഇടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്.
മാത്ര ഉം.
അങ്ങനെയാണ് ആ ഭിന്നിപ്പ്.
അങ്ങനെയാണ് അങ്ങനെയും ഭിന്നിപ്പുകൾ ഉണ്ടാവുന്നുണ്ട്.
മാത്രമല്ല ഇനി ഈ പിന്നെ ഒന്ന് ഒരു തെളിവ് നമ്മൾ ഉദ്ധരിച്ചു, കരാറുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവ് ഉദ്ധരിച്ചു, ഇവർ പറയുന്നത് നുണയാണെന്നുള്ളത് അവിടെ തന്നെ സ്ഥാപിക്കപ്പെട്ടു. മാത്രമല്ല ഇനി ഇനി കൂടുതൽ തെളിവുകൾ വേണമെന്നുണ്ടെങ്കിൽ സുനൻ അബൂദാവൂദിലുള്ള മൂവായിരത്തി നാലാമത്തെ ഹദീസിൽ, അത് വലിയൊരു ഹദീസാണ്, ആർക്ക് വേണമെങ്കിലും പരിശോധിച്ച് നോക്കാൻ പറ്റുന്ന രൂപത്തിൽ വലിയൊരു ഹദീസാണ്. ആ ഹദീസ് പറയുന്നത് വെച്ചാൽ ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ബദർ യുദ്ധത്തിന് ശേഷം, കാരണം ബദർ യുദ്ധത്തിൽ ഈ മക്കയിലുള്ള ഖുറൈശികൾക്ക് എന്ത് ചെയ്തു, ആ പരാ പരാജയം ഉണ്ടായി. അതിനുശേഷം ഖുറൈശികൾ എങ്ങനെയെങ്കിലും ഈ മുസ്ലിങ്ങളെ, മദീനയിലുള്ള മുസ്ലിങ്ങളെ നശിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ഒരു പിന്നെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതിനുവേണ്ടിയുള്ള അടുത്ത സ്റ്റെപ്പുകൾ എന്ന നിലക്ക് അവർ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ മദീനയിലുള്ള പ്രധാന ജൂതഗോത്രങ്ങളായിട്ടുള്ള ബനൂ നദീറിനും അതുപോലെ തന്നെ ബനു ഖുറൈലയ്ക്കും എന്ത് ചെയ്യാണ്, അവർ അവരിലെ അവർക്ക് സന്ദേശം അയക്കുകയാണ്, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ഈ മുഹമ്മദിനെ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്ന രൂപത്തിൽ അവർ ആ രൂപത്തിലുള്ളൊരു ഒരു സന്ദേശം ഖുറൈശികൾ ഈ ഗോത്രങ്ങൾക്ക് അയക്കുകയാണ്. ആ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു ത്രെറ്റ്, കാരണം മദീനയിൽ നിന്ന് തന്നെ ശത്രുക്കൾ ഉണ്ടാവുകയും അങ്ങനെ മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ പോവുകയാണ് എന്ന രൂപത്തിലൊരു ത്രെറ്റ് ഉണ്ടാകുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ രണ്ട് ഗോത്രങ്ങളുമായി ഒരു കരാർ ഉണ്ടാക്കാനുള്ള കാര്യം ചെയ്യുകയാണ് എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട്.
അ- അ- അന്ന് ചെയ്യുന്നുണ്ട്, എന്നിട്ട് ഇന്ന് ചെയ്യുന്നില്ല.
അതെ. അപ്പൊ ആ സമയത്ത് ബദർ കഴിഞ്ഞ കുറച്ച് ഏകദേശം യെസ് ജയിച്ച സമയത്ത് എന്ത് ചെയ്യാണ്, പിന്നെ ജയിച്ചു നിൽക്കുന്ന സമയത്ത് കരാർ ഉണ്ടാക്കുന്നത്.
ഉടനെ അത് ജയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെയ്യുന്നുണ്ട്.
ഇത് ഹദീസാണ്, പിന്നെ അത് മുഴുവനായിട്ട് വായിക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ടാണ് മൊത്തത്തിൽ വായിക്കാത്തത്.
ഓ
അപ്പം അതിനുശേഷം എവിടെയാണ് പിന്നെ കരാർ എവിടെ സൈൻ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് കൊണ്ടാണ് പറയുന്നത്. അദ്ദേഹം എന്ത് ചെയ്യാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബനു നളീറിനെ സമീപിക്കുകയാണ്. ബനു നളീർ എന്ത് ചെയ്യുന്നില്ല, കരാറ് ഉണ്ടാക്കാൻ സമ്മതിക്കുന്നില്ല, അവർ സൈൻ ചെയ്യുന്നില്ല. അതിനുശേഷം നമുക്ക് then he attack Banu Qurayza with an army in the morning. എന്ന് വെച്ചാൽ ഒരു രാവിലെ തന്നെ എന്ത് ചെയ്തു, ഒരു ഒരു സൈന്യവുമായി ബനു ഖുറൈലിനെ സമീപിക്കുകയാണ്. ഇതിൽ പ്രത്യേകം പറയാണ്, സുന്ന ഡോട്ട് കോമിലുള്ള ഇതിൻ്റെ ട്രാൻസ്ലേഷനിൽ എല്ലിന് പകരം എസ് എച്ച് എന്നാണ് ഉള്ളത്. ഇനി അത് പറയണം, കാരണം അറബി നോക്കിയാൽ ആർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ അത് അങ്ങനെയാണല്ലോ, ഓരോ പദം എടുത്തിട്ടാണല്ലോ വരിക, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം.
അല്ല, നമുക്കൊരു കണ്ടന്റ് കൂടി കിട്ടുമായിരുന്നു.
അതെ അതെ, അതിനൊരു നാല് മണിക്കൂർ ലൈവ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ എന്തായാലും അപ്പൊ ഏതായാലും അത് പിന്നെ എസ് എച്ച് എന്നാണുള്ളത്, എല്ലിന് പകരം എൽ അല്ലെങ്കിൽ സെഡിന് പകരം അത്. അപ്പൊ എനിവേ അറബി നോക്കിയാൽ മനസ്സിലാവും, അല്ലെങ്കിൽ വേറെ ട്രാൻസ്ലേഷൻ നോക്കിയാലും അത് കിട്ടും. അത് അപ്പൊ എന്താ വെച്ചാൽ ബനു ഖുറൈദിനെ സമീപിക്കുകയാണ്. He asked them to sign a treaty and they signed it. മനസ്സിലായില്ലേ? അവര് ഒരു ട്രീറ്റി സൈൻ ചെയ്യാൻ ആവശ്യപ്പെട്ടു, അവർ സൈൻ ചെയ്തു. ഇത് അബുദാവൂദ് മൂവായിരത്തി നാലാമത്തെ. അപ്പം അടുത്ത റെഫറൻസ് കൂടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോ കളവ് പറയുമ്പോൾ ഓരോന്ന്
അല്ല, അത് ഇനിയിപ്പോ റെഫറൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ എത്ര റെഫറൻസ് കൊടുത്താലും മുഖ്യമന്ത്രി രാജിവെക്കുക പറഞ്ഞാൽ ഇവൻ പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കും ഏതാണ് ആ കരാർ.
അല്ല, ഇത് വേറെ
ഏതാണ് ആ കരാർ?
അല്ല, ഇതിൽ വേറൊരു വിഷയം എന്താന്ന് വെച്ചാൽ ഇത് ഈ കോണ്ടസ്റ്റിലല്ല, അഥവാ ഹന്തക്ക് യുദ്ധവുമായി ബന്ധപ്പെട്ട കോണ്ടസ്റ്റിലല്ല ഇത് സംഭവിക്കുന്നത്.
അതെ,
ബദറിന് ശേഷമുള്ള വേറൊരു കോണ്ടസ്റ്റിലാണ്. അപ്പൊ ഇത് ഫാബ്രിക്കേറ്റിന്റെ ഒരു കാര്യം ആവശ്യമില്ല അവിടെ.
ആവശ്യമില്ല. മാത്രമല്ല ഇതിൽ എനിക്ക് ഈ ഒരു ഏതാണ് ആ കരാർ എന്നുള്ള ചോദ്യം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം മനസ്സിലാക്കുന്നത് വെച്ചാൽ ശരിയാണ്, ചില കരാറുകൾ പേരുകൾ വെച്ച് പ്രസ പ്രസിദ്ധമായിട്ടുണ്ട്. ഇപ്പം മദീന ചാർട്ടർ, അതുപോലെ തന്നെ ഹുദൈബിയ സന്ധി, ഇതൊക്കെ പേരുകൾ വെച്ച് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ ഇയാൾ പറയുന്നത് എന്താ വെച്ചാൽ കരാറിൻ്റെ മൊത്തം പേരും ഒരു പ്രത്യേക പേരും അതുപോലെ തന്നെ അതിൻ്റെ മൊത്തം സാധനങ്ങളൊക്കെ കിട്ടണം. ഞാൻ ചോദിക്കുന്നത് ഇവിടെ അതിൻ്റെ പ്രസക്തി എന്താണ്? ഓക്കെ, അത് കിട്ടിയാൽ ഓക്കെ, ഒരു ഒരു ചരിത്രരേഖയാണ്, ചരിത്രരേഖ നമുക്ക് കിട്ടാം, അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാം എന്നുള്ളതല്ലാതെ കരാറില്ല എന്ന് പറഞ്ഞ കളവിന് അതെങ്ങനെ ന്യായീകരണമാവാം അല്ലേ? കരാറില്ല എന്നാണ് കളവ് പറഞ്ഞത്.
കരാർ കരാറുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം.
യെസ്,
അത് കരാറുണ്ട് എന്നുള്ളത് ചരിത്രവും ഹദീസും യുക്തിയും ഒക്കെ വെച്ച് നമ്മൾ പറഞ്ഞു. വീണ്ടും ഏതാണ് ആ കരാറെന്ന് ചോദിക്കുന്നത് അസംബന്ധമാണ്.
അതെന്താ വെച്ചാലേ പിന്നെ വീണെടുത്ത് കിടന്ന് ഉരുളുക എന്നുള്ളത് മാത്രമാണ് അതിലുള്ളത്.
ആൾക്ക് മനസ്സിലായിട്ടുണ്ട് പെട്ടു എന്നുള്ളത്.
അപ്പൊ കരാറില്ല എന്ന് പറ കളവ് പറഞ്ഞു, നമ്മൾ കരാറുണ്ട് എന്നുള്ളതിന് തെളിവ് കൊടുത്തു. ഇപ്പൊ പറയണ ഏതാണ് ആ കരാർ? കരാർ എന്ന് വെച്ചാൽ മുഹമ്മദ് നബിയും അതുപോലെ തന്നെ ബനൂ ഖുറൈളയും തമ്മിലുള്ള കരാർ. അതാ ആ കരാർ സൈൻ ചെയ്തതിനെ കുറിച്ചാണ് ഈ തെളിവുകൾ പറയുന്നത്. അപ്പോൾ സൈൻ ചെയ്ത കരാറുണ്ട്. പിന്നെ അതിന് പ്രത്യേകം ഇപ്പോൾ ചരിത്രത്തിൽ എല്ലാ കരാറുകളും പ്രത്യേകം പേരുകൾ ഉണ്ടായിക്കോണമെന്നില്ല അല്ലേ? പലതരത്തിൽ പല മുഹമ്മദ് നബി തന്നെ പല ഗോത്രങ്ങളുമായി നടത്തിയിട്ടുള്ള കരാറുകൾ അതിന് പേരുള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്, പ്രത്യേകം പേരുകൾ വെച്ചിട്ട് ഉള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്. അതുപോലെ തന്നെ ചില ക്രൈസ്തവ നജ്ജാറിലൊക്കെയുള്ള ക്രൈസ്തവ ഗോത്രങ്ങളുമായിട്ടുള്ള കരാറുകൾ പേര് ഇല്ലാത്ത രൂപത്തിലുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകം പേര് എന്നുള്ളതല്ല, നബിയും ബനു ഖുറൈദയും തമ്മിലുള്ള കരാർ, അതിന് ഡീറ്റെയിൽസ് കിട്ടിയ ഡീറ്റെയിൽസ് കിട്ടിയാൽ അത് ഒരു നമുക്ക് പഠിക്കാനുള്ള ഹിസ്റ്റോറിക്കൽ രേഖയാവുന്നല്ലാതെ അതിന് വേറെ എന്താണ് നിങ്ങളുടെ കളവിന് എങ്ങനെയാണ് അത് ന്യായീകരണമാവുക എന്നുള്ളതാണ്. ഇപ്പോൾ പിന്നെ അതിന് ഇപ്പോൾ നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ എന്താ പറയുക, ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ റഷ്യയും ഉക്രൈനും റഷ്യയും ഉക്രൈനും തമ്മിൽ ഒരു കരാറുണ്ട് എന്ന് പുടിൻ പറഞ്ഞു എന്ന് വിചാരിക്കുക. പുടിൻ ഇപ്പോൾ ഒരു ഒരു രണ്ടായിരത്തി പത്തിൽ പുടിൻ പറയാണ് ഞങ്ങളും ഉക്രൈനും തമ്മിൽ പരസ്പരം ആക്രമി ആക്രമിക്കില്ല എന്നൊരു കരാറുണ്ട്. സെലൻസ്കിയും പറഞ്ഞു എന്ന് വിചാരിക്കുക. അവിടുത്തെ രണ്ട് കൂട്ടരും പറയാണ് ഞങ്ങൾ പരസ്പരം ആക്രമിക്കില്ല എന്നൊരു കരാറുണ്ട്. അത് അതിന്റെ ഹിസ്റ്റോറിക്കൽ രേഖ നമ്മുടെ കയ്യിലുണ്ട്. ഏതെങ്കിലും സമ്മിറ്റിലോ ഒക്കെ പുടിൻ പറഞ്ഞതോ അല്ലെങ്കിൽ എഴുതിയതോ ഒക്കെ ആയിട്ടുള്ള കാര്യം രേഖ നമ്മളുടെ കയ്യിലുണ്ട്. ആ രണ്ട് കൂട്ടരും തമ്മിൽ കരാറുണ്ട്. എന്നിട്ട് ഇപ്പം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ യുദ്ധം തുടങ്ങി. റഷ്യ ഉക്രൈനെ ആക്രമിച്ചു. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ് ഇതെന്ത് പരിപാടിയാണ്, ഒരു കരാറുണ്ടായിരിക്കെ പിന്നെ ആക്രമിച്ച ശരിയല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഒരു ഏത് ഒരു ഒരു യുദ്ധ അനുകൂലിയായിട്ടുള്ള അല്ലെങ്കിൽ റഷ്യൻ അനുകൂലിയായിട്ടുള്ള ഒരു ഏത് കരാർ, കരാർ എവിടെ, കരാറിന്റെ ഡീറ്റെയിൽസ് എവിടെ ചോദിച്ചാൽ, അപ്പൊ അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കരാർ അതിന്റെ ഡീറ്റെയിൽസ് കിട്ടിയാൽ ഓക്കെ, that's all okay okay.
ഏത് കരാറ്?
പക്ഷെ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കരാർ ഉണ്ട് എന്ന് പുടിൻ പറഞ്ഞു, സെലൻസ്കി പറഞ്ഞു. ഇതിൽ ഈ പരസ്പര കരാറുണ്ട് എന്നുള്ളത് അതിന് തെളിവാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വെച്ചാൽ കഅബും പറഞ്ഞു, അതുപോലെ തന്നെ മുസ്ലിങ്ങളും പറയുന്നു കരാറുണ്ട്. അതുപോലെ തന്നെ ജൂതന്മാർ പരസ്പരം നടത്തുന്ന സംസാരത്തിലടക്കം കരാറുണ്ട് എന്ന് പറയുന്നു. ആ കരാറിനെ കുറിച്ച് കുറച്ച് മേന്മയോടുകൂടിയാണ് കഅബ് പറയുന്നത്. ഒരിക്കലും അവർ ലംഘിക്കാതെ അവർ അത്രയും ട്രൂത്ത്ഫുള്ളായി അല്ലെങ്കിൽ ഫെയ്ത്ത്ഫുൾ ആയിട്ടാണ് ആ കരാറ് പാലിച്ചു പോകുന്നത് എന്നൊക്കെ ഇരുകൂട്ടരും പറയാം. രണ്ടു കൂട്ടരും പറഞ്ഞാലും ചങ്ങായിക്കത് പോരാ, ഏതാണ് കരാർ?
ഏതാണ് ആ കരാർ?
അപ്പോ ഇതാണ് ഒരു കളവ് പറഞ്ഞ് പിടിക്കപ്പെട്ടാലുള്ള ഒരു ഒരു ഉരുളലിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമായിട്ട് ഇത് എടുക്കാന്നാണ് തോന്നുന്നത്.